എല്ലാവർക്കും ഹീറോ ആയിരുന്ന അർജുനൻ, ആ അർജുനൻ ഇങ്ങനെ തകർന്നുവെങ്കിൽ, ഇങ്ങനെ തളർന്നുവെങ്കിൽ, അവശനായെങ്കിൽ എന്തുകൊണ്ട്? അറിയേണ്ടത് അറിയാത്തത് കൊണ്ട്, നേടേണ്ടത് നേടാത്തത് കൊണ്ട്. അതിൻ്റെ കുറവേ അർജുനനുള്ളൂ. അതിന് പറ്റിയ ആളെ തന്നെ അർജുനൻ ഇവിടെ ശരണം പ്രാപിച്ചിട്ടുണ്ട്, ഭഗവാനെ. അപ്പൊ കാർപ്പണ്യദോഷം എന്നുള്ളത് അർജുനൻ അറിഞ്ഞു പറഞ്ഞോ അറിയാതെ പറഞ്ഞോ, അതിന്റെ ഡീപ്പായിട്ടുള്ള അർത്ഥത്തില് ഇതാണ് കാർപ്പണ്യദോഷം. കൃപണ കൃപണന്റെ ഭാവം എന്ന് പറഞ്ഞാൽ അറിയേണ്ടതറിയാത്തവൻ. അങ്ങനെയുള്ള ഞാൻ എന്റെ ധർമ്മം എന്തെന്ന് അറിയാൻ പറ്റാതെ ധർമ്മസമ്മൂഢ ചേതസ്സായി ത്വാം പൃച്ഛാമി യത് ശ്രേയഃ സ്യാത്, ഏതായാൽ എന്ത് ചെയ്താൽ എനിക്ക് ശ്രേയസ്സുണ്ടാകും അത് നിശ്ചയിച്ച് പറഞ്ഞു തരൂ. നിശ്ചിതം ബ്രൂഹി തന്മേ. അപ്പൊ ശ്രേയസ്സാണ് വേണ്ടത് അർജുനന്. ശ്രേയസ്സും പ്രേയസ്സുമുണ്ട്. പ്രേയസ് എന്ന് പറഞ്ഞാൽ താൽക്കാലിക സുഖങ്ങളെയാണ് പ്രേയസ് എന്ന് പറയുന്നത്. പ്രിയമായത്, പ്രിയമെന്നാൽ പ്ലഷറബിൾ, തൽക്കാല സുഖത്തെയാണ് പ്രിയം എന്ന് പറയുന്നത്. ഹിതം അഥവാ ശ്രേയസ് എന്ന് പറയുന്നത് ആത്യന്തികമായിട്ടുള്ള നന്മയാണ്. ഒരിക്കലും നശിക്കാത്ത നന്മയെയാണ് ശ്രേയസ്, ഹിതം എന്നെല്ലാം പറയുന്നത്. ഇവിടെ ശ്രേയസ്സിനെയാണ് അദ്ദേഹം ചോദിച്ചത്. ഭാഗ്യം എങ്ങനെയായാൽ എനിക്ക് ശ്രേയസ്സുണ്ടാവും, എനിക്ക് ശാശ്വതമായ സുഖമുണ്ടാവും, എനിക്ക് പെർമനന്റ് ആയിട്ടുള്ള സ്വസ്ഥ സ്വസ്ഥതയുണ്ടാകും, എനിക്ക് ശാന്തിയുണ്ടാകും, അത് എനിക്ക് പറഞ്ഞു തരൂ. ബ്രൂഹി ബ്രൂഹി ത്വം ബ്രൂഹി, അത് പറഞ്ഞു തരൂ മേ, എനിക്കായിക്കൊണ്ട്. ഞാനിതാ അങ്ങയ്ക്ക് ശിഷ്യനായിരിക്കുന്നു, എന്നെ ഉപദേശിച്ചാലും ശാധി, എന്നെ ശാസിച്ചാലും ഞാനിതാ അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നു. അപ്പൊ അർജുനൻ അർജുനന്റെ മൂഢതയെ സമ്മതിച്ചു, അക്സെപ്റ്റ് ചെയ്തു. ഇത് സമ്മതിക്കാത്തിടത്തോളം കാലം നമ്മൾ ശിഷ്യത്വം ആവുന്നില്ല. എനിക്കെല്ലാം അറിയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പഠിക്കാനില്ല, ഒരു ഗുരുവും നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. നമ്മൾ നിറ നിറ നിറഞ്ഞ പാത്രമാണ്. നിറഞ്ഞ പാത്രത്തിൽ പിന്നെ ആർക്കും ഒന്നും ഒഴിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ട് ഗുരുക്കന്മാരുടെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ഈ നിറഞ്ഞ പാത്രത്തെ ഒഴിച്ച് കാലിയാക്കി കൊണ്ടുപോകണം, വിനയത്തോടുകൂടി പോണം.
നിറഞ്ഞ കപ്പിലേക്ക് പിന്നെയും ഒഴിക്കാൻ പറ്റില്ല. അപ്പോ തുറന്ന മനസ്സോടെ, എനിക്ക് അറിവില്ല, എന്നേക്കാൾ അറിവുള്ള ഒരാളെയാണ് ഞാൻ ശരണം പ്രാപിച്ചിരിക്കുന്നത് എന്ന ഭാവം ഉണ്ടാവണം. അപ്പോഴേ വിദ്യ വിളങ്ങുള്ളൂ, അദ്ദേഹത്തിന്റെ ഉപദേശം നമുക്ക് ഫലിക്കുള്ളൂ. ഇവിടെ അർജുനന് ആ ഭാവം ഇപ്പോഴാണ് ഉണ്ടായത്, ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇപ്പോഴാണ് ഉണ്ടായത്. അപ്പൊ ശിഷ്യത്വമായി അർജുനൻ ശരണം പ്രാപിച്ചു. തുടർന്ന് അർജുനൻ പറയുന്നു, നഹി പ്രപശ്യാമി മമ അപനുദ്യാത് യത് ശോകം യത് ശോകം ഉച്ചോഷണം ഇന്ദ്രിയാണാം. മമ ഇന്ദ്രിയാണാം ഉച്ചോഷണം യത് ശോകം, എൻ്റെ ഇന്ദ്രിയങ്ങളെ ശോഷിപ്പിക്കുന്ന, ചുട്ടു നീറിപ്പിക്കുന്ന, ഉണക്കുന്ന, വരട്ടുന്ന ശോകമുണ്ടല്ലോ, ആ ശോകത്തെ യത് അപനുദ്യാത്, അപനുദ്യാത് എന്ന് പറഞ്ഞാൽ അപനോദനം ചെയ്യുക, നീക്കുക, പറിച്ചു കളയുക എന്നൊക്കെ അർത്ഥമാണ്. അപ്പൊ എൻ്റെ ശോകത്തെ, എൻ്റെ ഇന്ദ്രിയങ്ങളെ ശോഷിപ്പിക്കുന്ന, ശുഷ്കമാക്കുന്ന, എന്നെ ഉണക്കുന്ന, എന്നെ വല്ലാതെ ദഹിപ്പിക്കുന്ന ഈ ശോകത്തെ അപനോദനം ചെയ്യുന്നതായിട്ടുള്ള മാർഗം യത് മമ ശോകം അപനുദ്യാത് തത് അഹം ന പശ്യാമി, ആ മാർഗം ഞാൻ കാണുന്നില്ല. അപ്പൊ എന്നെ ബാധിച്ചിരിക്കുന്ന ഈ തീവ്രമായ താപത്തെ തണുപ്പിക്കുവാനുള്ള മാർഗം ഞാൻ കാണുന്നില്ല, എന്റെ ദുഃഖത്തെ അപനോദനം ചെയ്യാനുള്ള വഴി ഞാൻ കാണുന്നില്ല. നഹി പ്രപശ്യാമി അഹം ന പ്രപശ്യാമി, ഞാൻ കാണുന്നില്ല തന്നെ, എനിക്കറിയുന്നില്ല എങ്ങനെയായാൽ എൻ്റെ ഈ സംഘർഷം ഇല്ലാതെയാവും, എൻ്റെ നീറ്റൽ ഇല്ലാതെയാവും, എൻ്റെ ഉള്ളിലുള്ള ഈ താപം, എന്നെ ദഹിപ്പിക്കുന്ന താപം ഇല്ലാതെയാവും, എനിക്കറിയുന്നില്ല. എന്ത് കിട്ടിയാൽ പോലും അവാപ്യ ഭൂമൗ അസപത്നം ഋദ്ധം രാജ്യം സുരാണാമപി ച ആധിപത്യം. ഭൂമൗ ഭൂമൗ ഭൂമിയിൽ, അസപത്നം ഋദ്ധം രാജ്യം അവാപ്യ, അസപത്നം സപത്നൻ എന്നാൽ ശത്രു എന്നർത്ഥമാണ്. സപത്നന്മാരില്ലാത്തത് എന്താ? രാജ്യം. ശത്രുക്കളില്ലാത്ത രാജ്യം അസപത്നം രാജ്യം, കണ്ടകരഹിതമായ നിഷ്കണ്ടകമായ രാജ്യം. കണ്ടകമെന്നാൽ മൂർച്ചയേറിയ കല്ലും മുള്ളുമാണ് കണ്ടകങ്ങൾ, മുള്ളാണ് കണ്ടകം. ഏതെങ്കിലും നല്ല ഭക്ഷണം നമുക്ക് അനുഭവിക്കാൻ തന്നിട്ട് അതിൽ നിറയെ മുള്ളൂട്ട് തന്നാൽ അനുഭവിക്കാൻ പറ്റുമോ?
തൊണ്ടയിൽ കുരുങ്ങും അല്ലേ? അപ്പൊ കണ്ടകത്തെ നീക്കിയിട്ട് വേണം ഏതും അനുഭവിക്കാൻ. അതുപോലെ രാജ്യത്തിലെ കണ്ടകന്മാരാണ് ശത്രുക്കൾ. അപ്പൊ ശത്രുക്കൾ ഇല്ലാത്തത് എന്നാണ് അസപത്നം, സപത്നന്മാരില്ലാത്തതും ഋദ്ധം. ഋദ്ധം എന്ന് പറഞ്ഞാലോ ഋദ്ധിയെ പ്രാപിച്ചത്, ഐശ്വര്യത്തെ പ്രാപിച്ചത്, ധനസമൃദ്ധമായത്, മുടിയന്മാരായിട്ടുള്ള ഭരണാധികാരികൾ ശേഷിപ്പിച്ചതല്ല. ഋദ്ധം സമൃദ്ധം. ഋദ്ധത്തിന്റെ കൂടെ സമ്മ് ചേർക്കുമ്പോഴാണ് സമൃദ്ധമാവുന്നത്. സം എന്നാൽ നല്ലോണം, സമ്യക്കായി ഋദ്ധം സമൃദ്ധം. അപ്പൊ സമൃദ്ധമായതും ശത്രുരഹിതമായിട്ടുള്ളതുമായിട്ടുള്ള രാജ്യം ഭൂമിയിൽ പ്രാപിച്ചാലും അവാപ്യ. അതുപോലെ സുരാണാമപി ആധിപത്യം അവാപ്യ, ദേവന്മാരുടെയും ആധിപത്യം കിട്ടിയാലും, എന്ന് വെച്ചാൽ മൂന്ന് ലോകങ്ങളുടെയും ആധിപത്യം കിട്ടിയാലും എന്നെ വരട്ടുന്ന, എന്നെ തപിപ്പിക്കുന്ന, എന്നെ ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ താപത്തിൽ നിന്നുള്ള മോചനം ഞാൻ കാണുന്നില്ല. അപ്പൊ എന്ത് ചെയ്താലാണ് എനിക്ക് ഈ താപത്തിൽ നിന്ന് മോചനം? അപ്പൊ തൽക്കാലം അർജുനൻ ചെയ്യുകയല്ല വേണ്ടത്, കേൾക്കുകയാണ് വേണ്ടത് അല്ലേ? അർജുനന്റെ ഉള്ളിലേക്ക് അറിവ് നേടുകയാണ് വേണ്ടത് ഭഗവാനിൽ നിന്ന്. അതാണ് അർജുനൻ ചോദിക്കുന്നത്, ഞാൻ എന്ത് ചെയ്താൽ എൻ്റെ താപം പൂർണ്ണമായി ശമിക്കും, എൻ്റെ ദുഃഖങ്ങൾ ഇല്ലാതെയാവും, ആ മാർഗം എനിക്ക് പറഞ്ഞു തരൂ. അപ്പൊ അർജുനൻ ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. എന്ത് ചെയ്താലും തനിക്ക് ദുഃഖം മാറാൻ പോകുന്നില്ല എന്ന് തന്നെ അദ്ദേഹം കാണുന്നത്. യുദ്ധം ചെയ്താലും ദുഃഖം, ചെയ്തില്ലെങ്കിലും അദ്ദേഹത്തെ ദുഃഖം അലട്ടുന്നുണ്ട്. കാരണം അദ്ദേഹം തന്നെയാണ് എല്ലാവരെയും വലിച്ചഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഇദ്ദേഹം യുദ്ധം വേണ്ട എന്ന് പറഞ്ഞു പോയാലും ഭീമസേനാദികൾ യുദ്ധം ചെയ്യാതിരിക്കില്ല. അങ്ങനെ യുദ്ധം ഉണ്ടായാൽ താനില്ലാത്ത പാണ്ഡവന്മാർ പരാജയപ്പെടാം, കൊല്ലപ്പെടാം. അപ്പൊ അതിന്റെ കുറ്റബോധം ആർക്ക് വരും? അതും തനിക്ക് തന്നെയാ വരിക. താൻ എവിടെ പോയാലും അതിൽ നിന്ന് തനിക്ക് മോചനം ഉണ്ടാവില്ല. എല്ലാവരെയും കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുത്തവൻ എന്നുള്ള കുറ്റബോധം തനിക്കുണ്ടാവും. ഭീരു എന്ന ആളുകൾ പരിഹസിക്കും. അങ്ങനെ എവിടെ നോക്കിയാലും അദ്ദേഹത്തിന് യുദ്ധം ചെയ്താലും ദുഃഖം, ചെയ്തില്ലെങ്കിലും ദുഃഖം. അപ്പോ എന്താ പറയുക, കൈ നനയാതെ മീൻ പിടിക്കണം അദ്ദേഹത്തിനിപ്പോ. മീൻ പിടിക്കണമെങ്കിൽ കൈ നനയും. കൈ മുറിയാതെ ദർഭ പറിക്കണം അദ്ദേഹത്തിനിപ്പോ.
അതാണ് ഭഗവാന്റെ ഉപദേശത്തിന്റെ രഹസ്യം. യോഗ കർമ്മസു കൗശലം എന്നൊരു പ്രയോഗമുണ്ട് ഇനി വരാനിരിക്കേണ്ട ഭഗവാന്റെ ഉപദേശം. കർമ്മസു കൗശലം യോഗ, അതാണ് ഇനി ഭഗവാൻ ഉപദേശിക്കാൻ പോണ. അർജുനന് ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം കർമ്മയോഗം. ആ കർമ്മയോഗം ചെയ്യണമെങ്കിൽ അതിന് ഒരു വിഷൻ കിട്ടേണ്ടതുണ്ട്. ഏത് വിഷൻ? യതഃ പ്രവൃത്തിർ ഭൂതാനാം ഏന സർവമിദം തതം. ആ വിഷൻ കിട്ടണം. എന്നിട്ട് സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. ഈ അർജുനന്റെ ഈ അവസ്ഥയ്ക്കുള്ള ഉത്തരം ഈ ഒരു ശ്ലോകത്തിലുണ്ട്. ഈ ഒരു ശ്ലോകത്തിന്റെ വ്യാഖ്യാനമാണ് ഗീത. അപ്പൊ യോഗ കർമ്മസു കൗശലം. എന്താ, ആരാണ് കുശലൻ? കുശലൻ എന്നാൽ കുശം ലാതീതി കുശലഹ. കുശം എന്നാൽ ദർഭപ്പുല്ലാണ്. ദർഭപ്പുല്ല് പറിക്കുമ്പോ കൈ മുറിയും. നല്ല ബ്ലേഡ് പോലെയുള്ള എഡ്ജാണ് ദർഭപ്പുല്ലിന്റെ, പച്ച പുല്ലിന്റെ. അത് പറിക്കുമ്പോ കൈ മുറിയും, പിടിച്ചു വലിച്ചു കഴിഞ്ഞാൽ. നിറയെ പുല്ല് പറിച്ചാൽ അവന്റെ കൈ നോക്കിയാൽ കൈ നിറച്ച് അടയാളങ്ങൾ കാണാം, മുറിഞ്ഞിട്ടുണ്ടാവും, മുറിയും. എന്നാൽ ആരാണോ മിടുക്കൻ, നല്ല സാമർഥ്യമുള്ളവൻ, അവൻ കൈമുറിയാതെ ദർഭ പറിക്കും. അങ്ങനെ കൈമുറിയാതെ ദർഭ പറിച്ചു കൊണ്ടുവരുന്ന മിടുക്കന്മാരായിട്ടുള്ള കുട്ടികൾക്ക് അന്ന് ഗുരുക്കന്മാർ കൊടുത്ത പേരാണ് കുശലൻ എന്ന്. അമ്പട മിടുക്കാ, കുശം ലാതി, കൈമുറിയാതെ നീ ദർഭ പറിച്ചോണ്ട് വന്നൂല്ലേ എന്ന്. അതുപോലെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോ നമുക്ക് കൈമുറിയും. ഏത് വ്യവഹാരം ചെയ്യുമ്പോഴും നമുക്ക് മുറിവേൽക്കും. ആ മുറിവ് പറ്റാതിരിക്കാൻ ഒരു വിദ്യയുണ്ട്. ആ വിദ്യയാണ് യോഗം. യോഗം ഏത് യോഗം? കർമ്മയോഗം. ആ കർമ്മയോഗമാണ് ഭഗവാൻ അർജുനൻ ഉപദേശിക്കുന്നത്. ആ കർമ്മയോഗം ഉപദേശിക്കണമെങ്കിൽ ആ കർമ്മയോഗം എന്താണ്, എന്തിനു വേണ്ടി, എങ്ങനെ, ഇത് മുഴുവൻ പറയണം.
അപ്പൊ ഭഗവാൻ ഗീതയിൽ അർജുനനെ പ്രധാനമായി ഉപദേശിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, അർജുനന്റെ ഇപ്പോഴുള്ള ഈ അവസ്ഥയിൽ നിന്ന് യുദ്ധം ചെയ്യണോ യുദ്ധം ചെയ്യേണ്ടയോ, ചെയ്താലും ദുഃഖം ചെയ്തില്ലെങ്കിലും ദുഃഖം. അപ്പോ അർജുനന് ഈ രണ്ട് ദുഃഖങ്ങളും ഇല്ലാതിരിക്കാൻ എന്ത് ചെയ്യണം? അർജുനന്റെ കർത്തവ്യമായ യുദ്ധം ചെയ്യണം, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ചെയ്താലും എങ്ങനെയായാൽ ദുഃഖം ബാധിക്കില്ല, എങ്ങനെയായാൽ കൈമുറിയില്ല. ആ വിദ്യയാണ് ഗീത. അതാണ് ഗീത പഠിപ്പിക്കുന്ന വിദ്യ. ഈ ലോകത്ത് ജീവിക്കുമ്പോ കൈമുറിയാതെ ജീവിക്കാൻ, കുശലന്മാരായി ജീവിക്കാൻ, അതിലേക്ക് നമുക്ക് കൂടുതൽ കടക്കാം പിന്നെ. എന്തായാലും നമുക്കിപ്പോ ഇവിടെ ശ്ലോകാർത്ഥങ്ങളെ കാണാം. അപ്പൊ എന്തായാലും അർജുനൻ തയ്യാറായി ഭഗവാനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാൻ, തന്നെ കൊണ്ട് നിശ്ചയിക്കാനാവില്ല എന്നുള്ള തീരുമാനമായി. ഇനി താൻ തീരുമാനിച്ചാൽ അത് നേരെയാവില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പായി. അതുകൊണ്ട് സ്വയം വിധേയനായി ഭഗവാന് വഴങ്ങിക്കൊടുക്കുകയാണ്. ഭഗവാനെ ഫ്രീ ആയിട്ട് ഉപദേശിക്കാൻ അനുവദിക്കുകയാണ്. തനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞു. ഭഗവാൻ ഇത്രയും നേരം ക്ഷമയോട് കേട്ട് കഴിഞ്ഞു. ഇനി ഭഗവാൻ പറയട്ടെ, എങ്ങനെയായാൽ തനിക്ക് ഈ ദുഃഖത്തിൽ നിന്ന് മോചനം കിട്ടും. യുദ്ധം ചെയ്യണോ ചെയ്യാതിരിക്കണോ, ചെയ്താലും എങ്ങനെ ദുഃഖത്തിൽ നിന്ന് മോചനം കിട്ടും, യുദ്ധം ചെയ്തില്ലെങ്കിലും എങ്ങനെയായാൽ ദുഃഖത്തിൽ നിന്ന് മോചനം കിട്ടും. യുദ്ധം ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും തനിക്ക് നിശ്ചയിക്കാം. എന്ത് രണ്ട് ചെയ്താലും ദുഃഖം ബാധിക്കരുത് തന്നെ. അതാണ് അർജുനന് വേണ്ടത്. ഈ ദുഃഖത്തിൽ നിന്നുള്ള മോചനം, ഈ ശോകത്തിൽ നിന്നുള്ള മോചനം. ആ ശോകത്തിൽ നിന്നുള്ള മോചനത്തിനാണ് അർജുനൻ ഭഗവാനെ ശരണം പ്രാപിച്ചിരിക്കുന്നത്. ഭഗവാൻ ആ ശോക മോചന മരുന്നാണ് ഇനി കൊടുക്കാൻ പോകുന്ന ഗീത. കാരണം ഗീത ആരംഭിക്കുന്നത് തന്നെ ഭഗവാൻ അശോച്യാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ശോകം വേണ്ടാത്തവരെ പ്രതി. അപ്പൊ ശോകശബ്ദം കൊണ്ടാണ് ആരംഭിക്കുന്നത്. അവസാനം ഭഗവാൻ പറഞ്ഞു നിർത്തുന്നതും സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. മാ ശുച, അതാണ് ഭഗവാന്റെ അവസാന വാക്ക് ഗീതയിൽ. അത് കഴിഞ്ഞാൽ പിന്നെ സഞ്ജയ ഉവാച.
അർജുന ഉവാച, അതൊക്കെ കാണാം. ഭഗവാന്റെ വാക്ക് മാ ശുച. അപ്പൊ അശോച്യാൻ എന്ന് തുടങ്ങി മാ ശുച എന്ന് അവസാനിക്കുന്നതാണ് ഭഗവത്ഗീത.